ഇതും ഇതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാം അതിന്റെ പ്രൊപ്പോർഷൻ സൈസിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. എനിക്ക് ഇതന്നെ ഉണ്ടാക്കണമെന്ന് ഒരു ആഗ്രഹമായിരുന്നു.
ആ മിനിയേച്ചർ വാഹനം ഉണ്ടാക്കുന്ന ഒരാളെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
അപ്പോൾ ആദ്യം തന്നെ ഉണ്ടാക്കിയത് ഈ വണ്ടിയാണ്.
മിനിയേച്ചർ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വാഹനങ്ങളുടെ ചെറിയ രൂപങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. കയ്യിലുള്ളത് എസ് സി ലോറിയാണ്.
അതെ,
ഇതിനെന്തൊക്കെ പ്രത്യേകതകളുണ്ട് ഈ വാഹനത്തിൽ?
നമ്മൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോണറ്റിനുള്ളിൽ റേഡിയേറ്റർ കൊടുത്തിട്ടുണ്ട്, അതിനുള്ളിൽ ഹോൺ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഹെഡ്ലൈറ്റ്, പിന്നെ ഇതിന്റെ ഫ്രണ്ടിലെ പൂപ്പലകയിൽ കൊത്തുപണികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഹെഡ്ലൈറ്റുകളുണ്ട്.
ബോൾട്ടുകൾ ഞാൻ നമ്മൾ ഈ വയറാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കറണ്ടിന്റെ വയറില്ലേ, അത് കട്ട് ചെയ്തിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാക്കിലെ വീലിനും അങ്ങനെ ബോൾട്ടുകൾ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ താഴേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആക്സിൽ ചെയ്തിട്ടുണ്ട്, വീലിന് റൊട്ടേഷൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ലീഫ് സെറ്റ് വരുന്നുണ്ട്, engine, oil tank, oil filter, പിന്നെ ഗിയർ ബോക്സ്, പിന്നെ ജോയിന്റ് വരുന്നുണ്ട്, ഡിഫറൻഷ്യൽ വരുന്നുണ്ട്, പിന്നെ ബ്രേക്കിന്റെ ബൂസ്റ്റർ കൊടുത്തിട്ടുണ്ട്, പിന്നെ വീലുകളെല്ലാം ബെയറിങ്ങിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ stepney, air tank, air filter, battery, പിന്നെ സൈലൻസർ. ഇങ്ങേ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഡീസൽ ടാങ്ക് കൊടുത്തിട്ടുണ്ട്, ഡീസൽ ഫിൽറ്റർ, വാട്ടർ സെപ്പറേറ്റർ. പിന്നെ അതുപോലെ തന്നെ ലീഫ് സെറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ലീഫ് സെറ്റ് വർക്കിംഗ് ആണ്. പിന്നെ ലിഫ്റ്റ് ആക്സിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ അതിന് എയർ ബലൂൺ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.